സാങ്കേതിക വിദ്യകൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യകളുടെ ഈ വളർച്ചയോടൊപ്പം മനുഷ്യജീവിതവും അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. യന്ത്രങ്ങൾ പഠിക്കുകയും ചിന്തിക്കുകയും സ്വയം പരിവർത്തനപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാവില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു കാലമാണ് വന്നുചേർന്നിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പുതിയ കാലം, the A I age has begun. നിരവധി എ ഐ ടൂളുകളാണ് ഓരോ ദിനവും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ, ജോലിയിൽ എല്ലാം കാര്യക്ഷമമായ ഇടപെടലുകൾ ഈ ടൂളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അവൻ്റെ പ്രവർത്തന മേഖലകളിൽ നിന്ന് പുറന്തള്ളപ്പെടാതിരിക്കാൻ ഈ ടൂളുകൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമായി മാറുന്നുണ്ട്. പണ്ടൊക്കെ സാക്ഷരത എന്ന് പറയുന്നത് അക്ഷരാഭ്യാസമായിരുന്നെങ്കിൽ ഇന്ന് സാക്ഷരത എന്ന് പറയുന്നതിന് പുതിയ അർത്ഥതലങ്ങളുണ്ടാവുന്നു. സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഒന്നും അറിയാത്തവർ പ്രവർത്തന മേഖലകളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എ ഐ ടൂളുകളെക്കുറിച്ചുള്ള പഠനം ഇക്കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ വീഡിയോയിൽ ഒരു എ ഐ ടൂളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ടൂള് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ടൂളാണ്. വളരെ പെട്ടെന്ന് തന്നെ രണ്ട് വർഷം കൊണ്ട് ഒരുപാട് ആളുകളിലേക്ക്, ഏതാണ്ട് നാൽപ്പത് മില്യൺ ആളുകളിലേക്ക് അത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പറഞ്ഞു വരുന്നത് ഗാമ എന്ന എ ഐ ടൂളിനെ കുറിച്ചാണ്. ഗാമ എന്ന എ ഐ ടൂൾ ഇതിനകം ഒരുപാട് ആളുകൾക്ക് പരിചിതമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒഴിവാക്കാനാവാത്ത ടൂളാണ് ഗാമ. മാത്രമല്ല, കമ്പനികളിൽ പണിയെടുക്കുന്ന ജീവനക്കാർ, മറ്റ് നിരവധിയായ മേഖലകളിൽ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും അവരുടെ presentation മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ ആശ്രയിക്കുന്നത് ഗാമയാണ്. എന്നിരുന്നാലും ഇന്നും നിരവധി ആളുകൾ ഗാമ ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്. അത് ഈ ടെക്നോളജിയോട് ആഭിമുഖ്യം കുറഞ്ഞവരായിരിക്കാം. ഇപ്പോഴും അവർ പരമ്പരാഗതമായ രീതിയിലാണ് ഓരോ പ്രസൻറ്റേഷനുകളും ഡോക്യുമെൻറ്റുകളും തയ്യാറാക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഗാമയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഒരു കാര്യമായി കരുതുന്നു. അതുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ ഗാമ ഇറങ്ങി രണ്ട് വർഷങ്ങൾക്ക് ശേഷവും ഗാമയെക്കുറിച്ച് ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നത്. ഈ വീഡിയോ വളരെ വിശദമായും വളരെ ലളിതമായുമാണ് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം ഗാമ എ ഐ ഉപയോഗിച്ച് കേവലം പ്രസൻറ്റേഷനുകൾ മാത്രമല്ല തയ്യാറാക്കാൻ കഴിയുക, അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരണവും ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ അറിവുകൾ ഓരോ ദിനവും പുതിയ അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്ഡേഷനുകളും അറിവുകളുമെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഗാമയിൽ ഒരു മികച്ച presentation തയ്യാറാക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്നത്. presentation മാത്രമല്ല, document, Facebook post, Instagram post എന്നിവയൊക്കെ തയ്യാറാക്കാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗാമ എ ഐ എന്ന് ടൈപ്പ് ചെയ്യുക. ഗാമ A I. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വിൻഡോയിൽ കാണുന്നത് പോലെ ഗാമ ഡോട്ട് ആപ്പ് എന്ന് പറയുന്നൊരു സൈറ്റ് വരും. അപ്പോൾ ആ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ലോഗിൻ ചെയ്യുന്നതിനായിട്ട് അവിടെ ലോഗിൻ എന്ന് പറഞ്ഞൊരു ഐക്കൺ കാണാം. ആ ലോഗിനിൽ പ്രസ് ചെയ്യുക. ഇവിടെ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചാണ് സൈൻ ഇൻ ചെയ്യുന്നത്. ഇവിടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ സൈനപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരുന്നുണ്ട്. ആ വിൻഡോയിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. നിങ്ങൾ ഏത് ആവശ്യത്തിനാണ്, പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ പേഴ്സണൽ യൂസ് എന്നുള്ളത് കൊടുക്കുക. അതല്ല ജോലിയുമായി ബന്ധപ്പെട്ട ആവശ്യമാണെങ്കിൽ ഫോർ വർക്ക് എന്ന് കൊടുക്കുക. എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ആവശ്യമാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ അവിടെ മറുപടി കൊടുക്കുക. ഞാനിവിടെ പേഴ്സണൽ യൂസാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ വേറെയും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റർ എന്ന് കൊടുക്കാം. നിങ്ങൾ ഡിസൈനർ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാം. ഞാനിവിടെ ക്രിയേറ്ററാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ കണ്ടിന്യൂ കൊടുക്കുന്നു. ഇവിടെ നാല് സ്റ്റെപ്പായിട്ടാണ് ഈ ചോദ്യങ്ങൾ വരിക. ഇവിടെ അടുത്ത ചോദ്യം വരുന്നു. Turn my notes into presentation, enhance existing PowerPoints or P D F files, build a website. അപ്പോൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എ ഐ ഗാമ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരെണ്ണമല്ല, ഒന്നിലധികം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഞാൻ ആദ്യം കിടക്കുന്ന ഒന്നാമത്തേത് സെലക്ട് ചെയ്യുന്നു, രണ്ട് സെലക്ട് ചെയ്യുന്നു, മൂന്ന് സെലക്ട് ചെയ്യുന്നു. ഇത്രയും സെലക്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിന്യൂ കൊടുക്കുന്നു. നിങ്ങൾക്കതിൽ കൂടുതൽ ആവശ്യമാണെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാവുന്നതാണ്. നാലാമത്തെ ചോദ്യം, how did you hear about us? അത് പല രീതിയിൽ നിന്ന് നമ്മൾ ഇന്ന് എ ഐ ടൂളുകളെ കുറിച്ച് അറിയുന്നുണ്ട്. ഇവിടെ ഞാൻ യൂട്യൂബ് എന്ന് ക്ലിക്ക് ചെയ്യുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ടിപ്പാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ക്രിയേറ്റ് വിത്ത് എ ഐ എന്ന് പറയുന്ന ഈ ഗാമയുടെ ഒരു പ്രധാനപ്പെട്ട വിൻഡോയിലേക്കാണ് കടന്നെത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മളോട് മൂന്ന് കാര്യങ്ങൾ നമ്മളെ അറിയിക്കാനുള്ള ഐക്കണുണ്ട്. ഒന്ന് പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഐക്കണാണ്. രണ്ടാമത് പോപ്പുലർ ആയിട്ടുള്ള ജനറേറ്റ് എന്ന് പറയുന്ന ഒരു ഐക്കണാണ്. അതുകൂടാതെ import file or U R L എന്ന് പറയുന്ന ഒരു ഐക്കൺ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ മൂന്ന് രീതിയിൽ നമുക്ക് ഈ ഗാമ എന്ന് പറയുന്ന എ ഐ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് പ്രസൻറ്റേഷനുകൾ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തയ്യാറാക്കാം. ഇവിടെ ഏറ്റവും പോപ്പുലറായിട്ട് കാണപ്പെടുന്നത് ജനറേറ്റ് എന്നുള്ളിടത്ത് എഴുതിയിരിക്കുന്ന create from one line prompt in few seconds. ഇതുകൊണ്ടുള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്കൊരു presentation തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഈ create from one line prompt in few seconds എന്നുള്ളതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ലളിതമായി തയ്യാറാക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കുക എന്നുള്ളതിലുപരി എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു presentation തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് അടുത്തതായി പിന്നെ നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വൺ ലൈൻ പ്രോംപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും വേഗത്തിലും എങ്ങനെ presentation തയ്യാറാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ജനറേറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു.
ജനറേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെയും ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ presentation എന്നുള്ളത് ഓൾറെഡി സെലക്ട് ആയി കിടക്കുകയാണ്. തൊട്ടടുത്ത് വെബ് പേജ് ഉണ്ട്, തൊട്ടടുത്ത് ഡോക്യുമെൻ്റ് ഉണ്ട്, തൊട്ടടുത്ത് സോഷ്യൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ Gamma AI ഉപയോഗിച്ചുകൊണ്ട് presentation തയ്യാറാക്കാം, അതോടൊപ്പം തന്നെ വെബ് പേജ് തയ്യാറാക്കാം, അതോടൊപ്പം തന്നെ ഡോക്യുമെൻ്റ് തയ്യാറാക്കാം, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തയ്യാറാക്കാം. ഇവിടെ നമ്മൾ പ്രസൻറ്റേഷനാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. എന്താണ് നിങ്ങൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. Describe what would like to make എന്ന ചോദ്യം ഇവിടെയുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിന് നിങ്ങൾക്കൊരു വൺ ലൈൻ പ്രോംപ്റ്റ്, പ്രോംപ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്താണോ കിട്ടേണ്ടത് അതിനാവശ്യമായ ചോദ്യം ചോദിക്കുന്നു. അത് ഏറ്റവും ലളിതമായ രീതിയിൽ ചോദിക്കുന്നതിനാണ് വൺ ലൈൻ പ്രോംപ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രോംപ്റ്റ് എത്രമാത്രം ബെറ്റർ ആവുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് അല്ലെങ്കിൽ പ്രസൻറ്റേഷനും ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ എക്സാമ്പിളായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള ഒരു സ്ലൈഡാണ് അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷനാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളിവിടെ ഏറ്റവും സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് മാത്രം അടിക്കുന്നു എന്ന് കരുതുക. അതിന് തൊട്ട് മുകളിൽ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ എട്ട് സ്ലൈഡ്, എട്ട് കാർഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ presentation ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എട്ട് സ്ലൈഡുകളാണ് നിർമ്മിക്കാൻ ഇവിടെ പറ്റുക. അതവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നിങ്ങനെ നമ്പറുകൾ കാണാം. അവിടെ പത്ത് സ്ലൈഡ് വരെ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് പ്രസൻറ്റേഷനുകൾ നിർമ്മിക്കാവുന്നതാണ്. അതിന് മുകളിലേക്ക് പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ചോ എത്ര വേണമെങ്കിലും നിർമ്മിക്കാം. പക്ഷേ അത് അപ്ഗ്രേഡ് ചെയ്ത വേർഷനിലാണ് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എട്ട് സ്ലൈഡ് എന്നുള്ളതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് എട്ട് സ്ലൈഡുകൾ എ ഐ തന്നെ നിർമ്മിച്ചു തരുന്നു. അതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ജനറേറ്റ് ഔട്ട്ലൈൻ എന്നതിൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസൻറ്റേഷനാണ്. അതിൻ്റെ ടോപ്പിക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Artificial intelligence transforming our world, core concept of A I, A I applications in health care. നമുക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റുകളെല്ലാം അതിൻ്റെ അകത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ താഴെ, അതിൻ്റെ തൊട്ട് താഴെ എട്ട് സ്ലൈഡുകൾക്ക് താഴെ തീം സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിരവധി തീമുകൾ കാണാം. വ്യൂ മോർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ തീമുകളിലേക്ക് പോകാൻ കഴിയും. ഇവിടെ ഇപ്പോൾ ഡീഫോൾട്ടായിട്ട് സെലക്ട് ചെയ്ത് കിടക്കുന്ന തീം തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ നോക്കിയാൽ amount of text per card എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു സ്ലൈഡിൽ എത്രമാത്രം ടെക്സ്റ്റാണ് ആവശ്യമായിട്ടുള്ളത്. അതിൽ ടെക്സ്റ്റ് വളരെ കുറച്ച് മതി, ഇമേജാണ് കൂടുതൽ വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ബ്രീഫായിട്ട് കൊടുത്താൽ മതി എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ മീഡിയം, അതല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടെക്സ്റ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇമേജ് സോഴ്സ് ചോദിച്ചിട്ടുണ്ട്. ഇമേജ് ഏത് രീതിയിലുള്ള ഇമേജസ് ആണ് നമുക്ക് ഈ സ്ലൈഡിൽ ഉൾപ്പെടുത്തേണ്ടത്.
എ ഐ ഇമേജസ് ആണ് ഉൾപ്പെടുത്തേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ അവിടെ പലതരത്തിലുള്ള ഇമേജ് ഓപ്ഷനുകൾ ചോദിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് ഫോട്ടോസ് ഉണ്ട്, വെബ് ഇമേജസ് ഉണ്ട്, എ ഐ ഇമേജസ് ഉണ്ട്, ഇലുസ്ട്രേഷൻസ് ഉണ്ട്, അനിമേറ്റഡ് ഇമേജസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എ ഐ ഇമേജസ് ഓൾറെഡി ഡീഫോൾട്ടഡ് ആയിട്ട് വരുന്നതും എ ഐ ഇമേജസ് ആയതുകൊണ്ട് അത് എ ഐ ഇമേജസ് തന്നെയാണ് ഞാൻ ഇവിടെ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്, എ ഐ ഇമേജ് മോഡൽ. ഏത് എ ഐ ഇമേജ് മോഡൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ ചിത്രങ്ങൾ ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാറ്റി കൊടുത്തു നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസവും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഡീഫോൾട്ടായിട്ട് കൊടുത്തിട്ടുള്ള മോഡൽ തന്നെ ഞാനവിടെ വെച്ചുകൊണ്ട് ജനറേറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് മാത്രമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള ടൈറ്റിൽ മാത്രമാണ്. ഇവിടെ നമ്മുടെ സ്ലൈഡ് ഇതാ ജനറേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ലൈഡ് വളരെ മനോഹരമായിട്ടുള്ള സ്ലൈഡാണ് ജനറേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ മുൻപ് കണ്ട ആ പ്രിവ്യൂവിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൂടാതെ അതിൻ്റെ കൂടെ കളർ തീം ആഡായിട്ടുണ്ട്. ഇത് ക്രിയേറ്റ് ചെയ്തത് ആരാണ് എന്നുള്ളതിൻ്റെ ഒരു പേര് കൂടി, ക്രിയേറ്റ് ചെയ്ത ആളുടെ പേര് കൂടി അവിടെ വരുന്നതാണ്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതുമാണ്. Artificial intelligence is rapidly evolving എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡിസ്ക്രിപ്ഷനും അവിടെയുണ്ട്. അതിന് ചേർന്ന തരത്തിലുള്ള ഒരു പിക്ചറും അവിടെ ആഡായിട്ടുണ്ട്. എട്ട് സ്ലൈഡുകളാണ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുള്ളത്. ഇതിലെ ഇമേജുകളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എ ഐ തന്നെയാണ്. ഇതിലെ ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതും എ ഐ ആണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ലൈഡാണ് നമ്മളിവിടെ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ഒരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്ത് കഴിയും. ആ ഒരു മിനിറ്റ് കൊണ്ടുള്ള സ്ലൈഡ് നമുക്ക് ഇവിടുന്ന് തന്നെ പ്രസന്റ് കൊടുക്കാം. ഒരു സ്ലൈഡ് എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ പ്രസന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തൊട്ട് മുകളിൽ കാണാം. അവിടെ പ്രസന്റ് കൊടുക്കാം. അവിടെ പ്രസന്റ് കൊടുത്താൽ ഇങ്ങനെ ഓരോ പേജുകളായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നു. സാധാരണ രീതിയിൽ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ സമയം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എ ഐ ഉപയോഗിച്ച് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ലൈഡ് ജനറേഷൻ നടത്തുന്ന സമയത്ത് ഒരുപാട് സമയം ലാഭിക്കാൻ കഴിയും. നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത presentation കണ്ടു കഴിഞ്ഞു. ഇനി എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ പർച്ചേസ്ഡ് വേർഷൻ അല്ല നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ എന്നിരുന്നാലും ഈ വേർഷനിൽ നിന്നും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ export to P D F ഉണ്ട്, എക്സ്പോർട്ട് ടു PowerPoint ഉണ്ട്, എക്സ്പോർട്ട് ടു ഗൂഗിൾ സ്ലൈഡ്സ് ഉണ്ട്. അതുകൂടാതെ എക്സ്പോർട്ട് ആസ് പി എൻ ജിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ export to P D F ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു. മുകളിൽ എഴുതി കാണിച്ചിട്ടുണ്ട് എക്സ്പോർട്ടിംഗ് പി ഡി എഫ്. പെട്ടെന്ന് തന്നെ എക്സ്പോർട്ട് ആവുന്നതാണ്.
ടെക്നോളജിയോടുള്ള ഒരു വിമുഖത മൂലം കുറേ ആളുകളൊക്കെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവർ അവരുടെ ജോലികളിൽ നിന്ന് പുറന്തള്ളപ്പെടും എന്നല്ലാതെ ഭാവിയിൽ മറ്റൊരു മാറ്റവും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ടെക്നോളജികൾ വരുന്ന സമയത്ത് അതിനെ അറിയാൻ വേണ്ടിയിട്ടും അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫയല് ഡൗൺലോഡ് ആയിട്ടുണ്ട്. പി ഡി എഫ് ഫയലാണ്. എത്ര മനോഹരമായിട്ടുള്ളൊരു പ്രസന്റേഷനാണ് ഇവിടെ തയ്യാറായി കിട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഗാമ എ ഐയിൽ presentation മേഖലയിൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെയധികം ജനപ്രീതി ആർജിച്ചതും ഒരുപാട് തൊഴിലിടങ്ങളിൽ ഈ പറഞ്ഞ എ ഐ ആപ്ലിക്കേഷൻ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ ഗാമ എ ഐ ഉപയോഗിച്ചുകൊണ്ടൊരു presentation തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ വളരെ മികച്ച രീതിയിൽ ഗാമ എ ഐ ഉപയോഗിച്ചുകൊണ്ടൊരു presentation തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗാമ എ ഐയുടെ വിൻഡോയിലേക്ക് വരുന്നു. നമ്മൾ ആദ്യം തയ്യാറാക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ഒരു presentation ഇവിടെ കിടക്കുന്നുണ്ട്. ക്രിയേറ്റ് ന്യൂ എന്ന് പറയുന്ന ഐക്കൺ കാണാം. അവിടെ ക്രിയേറ്റ് ന്യൂ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം കണ്ട ഐക്കൺസ് എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. Paste in text, generate, import file or U R L. ഇവിടെ നമ്മൾ ജനറേറ്റ് അല്ല സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മികച്ച presentation തയ്യാറാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് ആണ് സെലക്ട് ചെയ്യുന്നത്. പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ കാണാം. അവിടെ നമ്മൾ ടെക്സ്റ്റ് പേസ്റ്റ് ചെയ്യണം. ആദ്യം നമ്മൾ ജനറേറ്റ് കൊടുത്തപ്പോൾ ഇവിടെ ഈ ഗാമ എന്ന് പറയുന്ന എ ഐ ആപ്ലിക്കേഷൻ തന്നെയാണ് സ്ക്രിപ്റ്റ് ജനറേറ്റ് ചെയ്തത്. അതിന് പല പരിമിതികളുണ്ടാവാം. നമുക്ക് ആവശ്യമുള്ള ചില സ്ലൈഡുകൾ അല്ലെങ്കിൽ ചില പോയിന്റുകൾ അതിലില്ലാതെ ഇല്ലാതെ പോയെന്ന് വരാം. ആ പരിമിതി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള കണ്ടന്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ക്രിപ്റ്റാണ് ഇവിടെ കൊടുക്കുന്നതെങ്കിൽ അതിനനുസൃതമായ ഒരു ഔട്ട്പുട്ടായിരിക്കും ഗാമ നമുക്ക് തരിക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഉപയോഗിക്കുന്നത്. ചാറ്റ് ജി പി ടിയോ അതല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതോ അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം നിൽക്കുന്നതായ മറ്റേതെങ്കിലും ലാർജ് ലാംഗ്വേജ് മോഡലുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചാറ്റ് ജി പി ടിയെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിക്കാനുള്ള ഒരു പ്രോംപ്റ്റ് തന്നെ ചാറ്റ് ജി പി ടിയെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നു. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. Generate a compelling prompt to create a script for a nine slide presentation on the cultural diversity of India. ഈ പ്രോംപ്റ്റ് നമ്മൾ ചാറ്റ് ജി പി ടിയിൽ കൊടുക്കുന്നു. ചാറ്റ് ജി പി ടി ഇവിടെ ഒരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം. ഒരു നയൻ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ പ്രോംപ്റ്റാണ്. അപ്പോൾ ഈ പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുന്നു. സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നതിനായി ഇതേ പ്രോംപ്റ്റ് തന്നെ നമ്മൾ ചാറ്റ് ജി പി ടിയിൽ വീണ്ടും പേസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാറ്റ് ജി പി ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
ഇനി എന്തെങ്കിലും പോയിന്റുകൾ ഈ കൂടെ ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ താഴെ ആഡ് എന്ന് കൊടുത്തതിന് ശേഷം രണ്ട് ഡോട്ട് ഇട്ട് ഈ പറഞ്ഞ പോയിന്റുകൾ ആഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ അതനുസരിച്ച് സ്ക്രിപ്റ്റ് വളരെ മികച്ച രീതിയിൽ റിഫൈൻ ചെയ്ത് അല്ലെങ്കിൽ റീട്യൂൺ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇംഗ്ലീഷിൽ മാത്രമല്ല മലയാളത്തിലും മറ്റ് ഇതര ലാംഗ്വേജുകളിലുമൊക്കെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഗാമ എ ഐയിലേക്ക് പോകുന്നു. ടെക്സ്റ്റ് പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരുന്നത്. അവിടെ നമ്മൾ ഈ ടെക്സ്റ്റ് പേസ്റ്റ് ചെയ്യുന്നു. പ്രസന്റേഷനാണ് ഇവിടെ സെലക്ട് ആയി കിടക്കുന്നത്. Web page, document, social media post, ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ഇതുവഴി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഡീഫോൾട്ടായിട്ടുള്ള ഒരു തീമാണ് സെലക്ട് ആയി കിടക്കുന്നത്. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂ കൊടുക്കാവുന്നതാണ്. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രിവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രിവ്യൂവിൽ ആദ്യം കണ്ട കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെ ഒരു പോയിന്റ് കൂടി ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് ആഡ് ചെയ്യാൻ എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആഡ് കാർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ആ പോയിന്റ് ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ പത്ത് കാർഡിനുള്ള അല്ലെങ്കിൽ പത്ത് സ്ലൈഡിനുള്ള കണ്ടന്റുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുന്നു. ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു തീം സെലക്ട് ചെയ്യുകയാണ്. ആ തീം സെലക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ജനറേറ്റ് കൊടുക്കാവുന്നതാണ്. ഈ presentation തയ്യാറാക്കി കഴിയുമ്പോഴേക്കും അതിനനുസൃതമായിട്ടുള്ള ഗ്രാഫുകളും ചിത്രങ്ങളും എല്ലാം പൂർത്തിയാകുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ presentation കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് അല്ലെങ്കിൽ അതല്ലെങ്കിൽ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ ഉപയോഗിച്ച് ഇവിടെ കണ്ടന്റുകൾ ഒരുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒരു ചോയ്സ് ഉണ്ട്, വേണ്ട രീതിയിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കണ്ടന്റുകൾ ഒരുക്കാൻ. അതല്ലെങ്കിൽ സിംഗിളായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് മാത്രം കൊടുക്കുമ്പോൾ എ ഐ അങ്ങനെ തന്നെ തയ്യാറാക്കുന്ന ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ആയിരിക്കും നമുക്കതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരിക. ഇത് നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഇതിൻ്റെ അകത്തുള്ള ചിത്രങ്ങളായാലും അവിടുന്ന് ചാറ്റ് ജി പി ടി കൊടുത്ത പ്രോംപ്റ്റിനനുസൃതമായി ആദ്യം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ആ ഒരു ചിത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്ലൈഡിൽ കണ്ട ചിത്രങ്ങളെക്കാൾ കുറച്ചുകൂടി മികച്ച നിലവാരം പുലർത്തുന്നതായിട്ട് കാണാം. മാത്രമല്ല വെൽ സ്ട്രക്ചേർഡുമാണ്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയുടെ കൾച്ചറിനെ കൃത്യമായി സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോംപ്റ്റ് നമ്മൾ കൊടുത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ കൊടുത്തതുകൊണ്ട് ഇവിടെ Gamma A I വളരെ മികച്ച രീതിയിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ലൈഡുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു പിക്ചർ ഇഷ്ടപ്പെട്ടില്ല, എന്താണ് ചെയ്യാൻ കഴിയുക? അതിൽ തന്നെ ഇവിടെ എഡിറ്റ് വിത്ത് എ ഐ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ എഡിറ്റ് വിത്ത് എ ഐയിൽ പോവുക, എ ഐയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ തന്നെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Improve writing, fix spelling and grammar mistakes, ട്രാൻസ്ലേറ്റ്, മേക്ക് ലോങ്ങർ, കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതല്ല മേക്ക് ഷോർട്ടർ, കുറച്ചുകൂടി ചെറിയ രീതിയിൽ മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ലാംഗ്വേജ് സിംപ്ലിഫൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള ഉത്തരമാണ് ആ സ്ലൈഡിൽ വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ആവശ്യപ്പെടുന്നത് ഇതൊന്നുമല്ല. ഇവിടെ ഞാൻ ആവശ്യപ്പെടുന്നത് ഈ പിക്ചർ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റീപ്ലേസ് പിക്ചർ. അവിടെ നമുക്ക് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞ ശേഷം നമുക്ക് എൻ്റർ പ്രസ് ചെയ്യാം. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആ പിക്ചർ റീപ്ലേസ് ആവുകയും തൽസ്ഥാനത്ത് മറ്റൊരു പിക്ചർ വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന ഈ ഒരു പിക്ചർ ജനറേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ട് Gamma A I തന്നെ ജനറേറ്റ് ചെയ്തൊരു പ്രോംപ്റ്റാണ് നമ്മളിവിടുത്തെ താഴെ കാണുന്നത്. A vibrant collage of various scripts and alphabets representing different Indian languages set against a backdrop of ancient manuscripts എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രോംപ്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർത്താൽ ഈ പിക്ചർ വീണ്ടും മാറുന്നതായിട്ടും കാണാൻ കഴിയും. ഇനി അതോടൊപ്പം തന്നെ ടെക്സ്റ്റ് ഏരിയയിലേക്ക് വന്നാൽ, സ്ലൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ടെക്സ്റ്റ് ഏരിയയിലേക്ക് വന്നാൽ ഇവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളിലും കാര്യമായിട്ടുള്ള ചേഞ്ച് വരുത്താൻ നമുക്ക് പറ്റുന്നുണ്ട്. കാർഡിൻ്റെ സ്റ്റൈലിങ്ങിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റൈലിങ്ങിൽ നമുക്ക് വ്യത്യാസപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ അത് ഈ സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും ആവശ്യമുള്ള രീതിയിൽ ഇത് എ ഐ ജനറേറ്റഡ് ആണെങ്കിൽ തന്നെയും മാനുവലായിട്ട് നമ്മുടെ ഇഷ്ടപ്രകാരം അതിൻ്റെ അകത്ത് മാറ്റങ്ങൾ വരുത്താനും കഴിയുന്നു. ഇവിടെ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതും എഡിറ്റ് വിത്ത് എ ഐ എന്ന് പറയുന്ന രീതിയിൽ ഒരു ഓപ്ഷൻ കൂടി അവിടെ കടന്നു വരുന്നു. എഡിറ്റ് വിത്ത് എ ഐ ഉപയോഗിച്ചുകൊണ്ട് മോർ എൻഗേജിങ് ആക്കാം. ഈ ടെക്സ്റ്റ് തന്നെ എക്സ്പാൻഡ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഒന്ന് എക്സ്പാൻഷൻ കൊടുത്തു നോക്കാം. എക്സ്പാൻഡ് ടെക്സ്റ്റ് എന്ന് കൊടുത്തു. അപ്പോൾ അവിടെ താഴെ എ ഐ ജനറേറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം ആ ഒരു ഒറ്റ പ്രോംപ്റ്റിലൂടെ തന്നെ എത്രമാത്രം വ്യത്യാസമാണ് വന്നതെന്ന് നോക്കൂ. ലാംഗ്വേജസ് ഓഫ് ഇന്ത്യ എന്നുള്ളതിന് താഴെ വളരെ ചെറിയ ഒരു ഒരു ഡിസ്ക്രിപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലാംഗ്വേജസ് ഓഫ് ഇന്ത്യ എന്നതിന് താഴെ വളരെ ദീർഘമായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് വീഡിയോസ് ആൻഡ് മീഡിയ. നമ്മുടെ ഒരു പ്രസൻറ്റേഷനെ മികച്ചതാക്കുന്നതിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ you are എല്ലുകൾക്ക് വലിയ പങ്കുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് യൂട്യൂബ് വീഡിയോസ് അങ്ങനെ തന്നെ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. യൂട്യൂബ് വീഡിയോസ് നമ്മൾ ഇവിടെ ഈ ഐക്കണിൽ യൂട്യൂബ് വീഡിയോസ് എന്ന് കാണുന്നുണ്ട്. ആ യൂട്യൂബ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ യൂട്യൂബ് വീഡിയോസിൻ്റെ ലിങ്കാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് വീഡിയോ ആണോ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ലിങ്ക് ഇവിടെ യൂട്യൂബ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇത് എംബഡഡ് വീഡിയോസ് ആയിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വീഡിയോ നമുക്ക് ഇവിടെ തന്നെ പ്ലേ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എംബഡഡ് എംബഡഡ് വീഡിയോസ് മാത്രമല്ല, എംബഡഡ് ഓഡിയോസും നമുക്ക് ഈ രീതിയിൽ ചേർക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് എംബഡഡ് അല്ലാതെ ലിങ്ക് മാത്രം ചേർക്കാം. പക്ഷേ അപ്പോൾ ഇത് പ്ലേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിങ്ക് എവിടെ നിന്നാണോ നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുള്ളത് അവിടെ പോയായിരിക്കും അത് പ്ലേ ആവുക. അതിൻ്റെ തൊട്ട് താഴെ embedded apps and web pages കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെബ് പേജുകൾ, ആപ്പുകൾ, പി ഡി എഫ് ഫയലുകൾ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം ചേരുമ്പോൾ വളരെ ആധികാരികമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷനായിട്ട് നമ്മുടെ presentation മാറുന്നത് കാണാം. ഇപ്പോൾ നമ്മൾ Gamma A I ഉപയോഗിച്ചുകൊണ്ട് presentation എങ്ങനെ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യാം എന്ന് കണ്ടു കഴിഞ്ഞു. ഇനി Gamma A I ഉപയോഗിച്ചുകൊണ്ട് social media post, Instagram post എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് ഓപ്ഷനാണ്. ജനറേറ്റിൽ പോയാലും നമുക്ക് സാധ്യമാണ്. പക്ഷേ നമ്മളിവിടെ കുറച്ചുകൂടി നമ്മുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി മുൻനിർത്തിക്കൊണ്ട് ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം chat G P T create ചെയ്ത് തന്നിട്ടുള്ള അതേ ടെക്സ്റ്റ് തന്നെയാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എന്താണ് വ്യത്യാസമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ നിലവിൽ പ്രസൻറ്റേഷനാണ് സെലക്ട് ആയി കിടക്കുന്നത്. ഇവിടെ നമ്മൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിന് താഴേക്ക് പോകുന്നു. അവിടെ പോർട്രേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോർട്രേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കവിടെ സ്ക്വയർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. സ്റ്റോറീസ് ആയിട്ട് ഇടാനാണെങ്കിൽ സ്റ്റോറീസിനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ പോർട്രേറ്റ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ കോൺഫിഗറിങ് your prompt എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിനുശേഷം പ്രിവ്യൂ ഓപ്ഷനാണ്. എന്തൊക്കെ കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അത് എന്നുള്ളത് ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇതൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡാറ്റ നമുക്ക് ബ്രീഫായിട്ടേ വേണ്ടതുള്ളൂ. ഇപ്പോൾ ഈ കൊടുത്ത രീതിയിൽ അങ്ങനെ തന്നെ ഡാറ്റ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വരുന്നത് അനുചിതമാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രീഫായിട്ടുള്ള വിവരണമാണ് നമുക്ക് ഇവിടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ amount of text per card എന്നുള്ളത് ബ്രീഫ് എന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ടോൺ എന്ന് പറയുന്നത് ഇന്തൂസിയാസ്റ്റിക്, ഇൻഫോർമേറ്റീവ്, റെസ്പെക്ട്ഫുൾ എന്ന് എ ഐ തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത് നമുക്കവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. Output language English U S ആണെന്ന് അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഒരു പോസ്റ്റല്ല പത്ത് പോസ്റ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിൽ നിങ്ങൾക്കറിയാം, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് തയ്യാറാക്കണമെങ്കിൽ തന്നെ നമ്മൾ വളരെ സമയം കളയുന്നവരാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇവിടെ നമ്മൾ ഒറ്റ ക്ലിക്കിൽ ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പത്ത് പോസ്റ്റാണ്. ഓക്കെ, നമ്മളിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെയും തീം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. presentation എങ്ങനെയാണോ നമ്മൾ തയ്യാറാക്കിയത് അവിടെ കണ്ടതുപോലെ തന്നെ തീം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഡീഫോൾട്ടായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അതിപ്പോൾ ടിക്കായി കിടക്കുന്നുണ്ട്. ജനറേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പത്ത് പോസ്റ്റും ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഇനി നമുക്ക് ആ പോസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ അകത്തും നമുക്ക് മുൻപ് പറഞ്ഞതുപോലെയുള്ള എഡിറ്റിംഗ് എന്ത് വേണമെങ്കിലും വരുത്താവുന്നതാണ്. നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ അകത്തെ ചിത്രങ്ങൾ മാറ്റിയാൽ അത് അത്രയുമേൽ മനോഹരമായിരിക്കും. അൺലോക്ക് ഇന്ത്യാസ് കൾച്ചറൽ ടേപ്പസ്ട്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈറ്റിലുണ്ട്. തൊട്ടടുത്ത പേജിലേക്ക് നോക്കുക, A journey through India's heritage എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കാർഡാണ്. ആ ടൈറ്റിൽ കാർഡ് അവിടെ വന്നിട്ടുണ്ട്. അതുകൂടാതെ India a symphony of languages, വ്യത്യസ്ത ഭാഷകളുടെ ഒരു ഹാർമണി, ഒരു ഐക്യമാണ് അല്ലെങ്കിൽ ഒരു സിംഫണിയാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അവിടെ കൃത്യമായി തന്നെ വന്നിട്ടുണ്ട്. ഒന്നും തന്നെ അവോയ്ഡ് ചെയ്തിട്ടില്ല പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ കണ്ടന്റ് നമ്മളിങ്ങനെ എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പലപ്പോഴും എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടന്റ് അത്രമേൽ പ്രാധാന്യം അല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റാണ് അതിൻ്റെ ആധാരമായിട്ട് മാറുന്നത്. ഇവിടെ നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്ര നല്ല രീതിയിലും സ്ക്രിപ്റ്റുകൾ ഉണ്ടാക്കാം എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നം അവിടെയാണ് നമ്മൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ നിങ്ങൾ പണിയെടുക്കുന്ന മേഖലയിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി, നിങ്ങളുടെ സമയത്തെല്ലാം സമയത്തിലെല്ലാം മാറ്റം വരുത്തും എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ടൂളുകളെ നിരന്തരം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ ക്രിയേറ്റ് ന്യൂവിലേക്ക് ഒന്നുകൂടി പോകുന്നു. ക്രിയേറ്റ് ന്യൂവിൽ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ പരിചയപ്പെട്ടിരിക്കേണ്ടതുണ്ട്. Import file or U R L. ഇവിടെ ഒരു ഫയലിൻ്റെ you are L കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു വെബ് പേജിൻ്റെ you are L കൊടുത്തുകൊണ്ട് ആ വെബ് പേജിനെ പ്രസൻറ്റേഷനാക്കിയോ ഡോക്യുമെൻ്റ് ആക്കിയോ മാറ്റുന്ന രീതിയാണ് ഇവിടെ നമുക്ക് ഈ രീതിയിൽ പോയാൽ ഉപയോഗിക്കാൻ കഴിയുക. അപ്പോൾ അവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക അപ്ലോഡ് എ ഫയൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് പവർ പോയിൻ്റ് ആകാം, വേർഡ് ഡോക്യുമെൻ്റ് ആകാം, പി ഡി എഫ് ആകാം. അതുകൂടാതെ ഇമ്പോർട്ട് ഫ്രം ഡ്രൈവ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഗൂഗിൾ സൈറ്റ്സ് ആവാം, ഗൂഗിൾ ഡോക്യുമെൻറ്റ്സ് ആവാം, എന്തും ആവാം. Import from U R L, web pages, blog post or articles, ഇങ്ങനെ ഈ രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതിന് ഇതുവഴി സാധ്യമാകും. അപ്പോൾ സാധാരണ ഗാമ എ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഒരു വൺ ലൈൻ പ്രോംപ്റ്റ് കൊടുത്ത് presentation ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച്. അതിനെക്കുറിച്ച് മാത്രമല്ല ഇവിടെ നമ്മൾ പറഞ്ഞത്. ഗാമ എ ഉപയോഗിച്ച് ലളിതമായി വളരെ വേഗത്തിൽ presentation ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ അല്പം സമയമെടുത്ത്, ഈ അല്പം സമയം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ പരമ്പരാഗതമായ രീതിയിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോ ഒക്കെ എടുത്തുണ്ടാക്കുന്ന പ്രസൻറ്റേഷനാണ് നമ്മളിവിടെ ഒരു അഞ്ച് മിനിറ്റ് സമയം ചെലവഴിച്ചാൽ വളരെ മികച്ച രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. അത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു presentation കൂടി ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യുന്നതെല്ലാം നമ്മൾ മുമ്പ് കാണിച്ച രീതിയിൽ തന്നെയാണ്. അപ്പോൾ എ ഐയുമായിട്ടുള്ള അറിവുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന എപ്പിസോഡുകൾ സശ്രദ്ധം നിരീക്ഷിക്കുക. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, thank you.